بسم الله الرحمن الرحيم.
ശബ്ദം കേൾക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളോട്, എല്ലാ ഹൈന്ദവരും അങ്ങനെയാണെന്ന് മുസ്ലിം കരുതരുത്, അങ്ങനെ പറയരുത്. ഹൈന്ദവതയിൽ നിന്ന് ഹിന്ദുത്വം വേറെ, ഹൈന്ദവത വേറെ. ഹൈന്ദവതയും ഹിന്ദുത്വവും രണ്ടും രണ്ടാണ്. ഹൈന്ദവത വേറെ, ഹിന്ദുത്വം വേറെ. ഹൈന്ദവത എന്ന് ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ നടുറോഡിലൂടെ നടന്നു പോകുന്ന പെണ്ണിനെ മലത്തിക്കടത്തി മാനഭംഗം ചെയ്ത് അവള് മുസ്ലിമാണെങ്കിൽ അവളുടെ മുടി കടുത്തെറിയുന്നതാണ് ഹിന്ദുത്വം. ഹൈന്ദവത ഏതെന്നറിയോ? ധൃതരാഷ്ട്രരുടെ ആളുകളുടെ മുമ്പിൽ വെച്ച് പാഞ്ചാലിയുടെ തുണിയുരിഞ്ഞപ്പോ പെണ്ണിന്റെ മാനം പോവരുതെന്ന് പറഞ്ഞ് ആ തുണിയുരിഞ്ഞ പെണ്ണിന് വസ്ത്രം കൊടുത്ത ശ്രീകൃഷ്ണൻ പഠിപ്പിച്ചതാണ് ഹൈന്ദവത. നാട്ടിലൂടെ നടന്നു പോകുമ്പോ നട്ടുച്ചയിലൂടെ നടന്നു പോകുന്ന പാവപ്പെട്ട ഭാര്യയെയും ഭർത്താവിനെയും നടുറോഡിൽ പിടിച്ചു നിർത്തിയിട്ട് തീ കൊളുത്തിയിട്ടവരുടെ അവരുടെ തീയുടെ മുകളിൽ പൊട്ടിച്ചിരിച്ചതാണ് ഹിന്ദുത്വം. പക്ഷേ ഹൈന്ദവത ഏതെന്നറിയുമോ? വനാന്തരത്തിലിരുന്നു കൊണ്ട് പ്രേമസല്ലാപം നടത്തി കൊക്കുരുമുന്ന കൊക്കുരുന്ന വേടാമ്പലുകളെ, കൊക്കുരുങ്ങുന്ന പകുഞ്ച പക്ഷികളെ അമ്പെയ്ത് വീഴ്ത്താൻ വേണ്ടി പോയ കാട്ടാളന്റെ മുമ്പിൽ പോയി അരുത് അരുത് മാനുഷാട, അരുത് കാട്ടാള അരുത് മാനുഷാദ പതിട്ടാന്തമകമ ശശ്വതീ സമ യക്രൗഞ്ച മിഥുനാ ദേകമവധീ കാമമോഹിതം. പാടില്ല കാട്ടാള, ഒരു പാവപ്പെട്ട കുരുവിയുടെ രക്തം പോലും ഭൂമിയിൽ വീടരുതെന്ന് പറഞ്ഞ വാൽമീകി പഠിപ്പിച്ചു കൊടുത്ത പുണ്യമായ ഒരു സംഹിതയാണ് ഹൈന്ദവത എന്ന് പറയുക. അതുകൊണ്ട് ഹൈന്ദവതയിലൂന്നിയ എന്റെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, ചിക്കാഗോ സർവകലാശാലയിലെ സർവമതാ സമ്മേളനത്തിലേക്ക് കടന്നുപോയി കാഷായ വസ്ത്രം ധരിച്ച ഇന്ത്യ രാജ്യത്തെ പ്രതിനിധാനം ചെയ്ത ഒരു സന്യാസി, ഒരു ഹൈന്ദവ സന്യാസി. ആരാണ് സന്യാസി എന്നറിയോ? ഒറ്റമുണ്ടെടുത്ത് ഒറ്റയ്ക്ക് ഒറ്റ ദൈവത്തെ കാണാൻ പോയവനാണ് സന്യാസി. അങ്ങനെയാണ് ഹൈന്ദവ പ്രമാണം പറയുക. കോട്ട് സൂട്ടുമിട്ട് വർണ്ണവെറിയുടെ അടിസ്ഥാനത്തിൽ നിന്ന യൂറോപ്യന്മാരോട് എഴുന്നേറ്റ് നിന്ന് മുഷിഞ്ഞ കാഷായ വസ്ത്രക്കാരി വസ്ത്രക്കാരൻ, my dear sisters and brothers, എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്ന ഒരൊറ്റ സംബോധന കൊണ്ട് ചിക്കാഗോ സർവകലാശാലയിൽ ആദ്യമായി കണ്ടവനെ സഹോദരൻ എന്ന് അഭിസംബോധന ചെയ്യുന്ന ഈ ദർശനമേതെന്ന് പഠിക്കാൻ ശ്രമിച്ച് യൂറോപ്യനെ ഭാരതത്തിന്റെ ദർശനങ്ങളിലേക്ക് ആകൃഷ്ടനാക്കിയ ഒരൊറ്റ വാക്കുകൊണ്ട് സഹോദരാന്ന് വിളിപ്പിച്ച സ്വാമി വിവേകാനന്ദനെ പോലെ മനുഷ്യ, ഈ ഭൂമിയിൽ ഒരു മനുഷ്യ ആകാശത്തുകൂടി പക്ഷിയെ പോലെ നീ പറക്കുന്നുണ്ടല്ലോ, ഈ ഭൂമിയുടെ മുകളിലൊരു മനുഷ്യനെ പോലെ രണ്ടു കാലിൽ നടക്കാ നിനക്ക് കഴിയുന്നില്ലല്ലോ മനുഷ്യ എന്ന് പരിതപിച്ച സ്വാമി വിവേകാനന്ദനെ പോലെ സൗഹൃദമാണ് വലുത്. ഈ ഭൂമിയിൽ സൗഹൃദം നിലനിൽക്കണം. ഇവിടെ എല്ലാവരും എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളോട് എത്ര യോഗേശ്വര തൃഷ്ണോ എത്ര പാർത്ഥോ എത്ര ഉത്തരത.
എവിടെ വഴിതെറ്റി നടക്കുന്ന ഒരു യാത്രക്കാരനുണ്ടോ അവിടെയെല്ലാം വഴികാട്ടാൻ ഒരാചാര്യനുണ്ടാവും. അതുകൊണ്ട് ഹൈന്ദവരെ, മുസ്ലിമീങ്ങളെ, ക്രൈസ്തവ സഹോദരങ്ങളെ, വാളുകൊണ്ടല്ല പ്രതികാരം തീർക്കേണ്ടത്, ആയുധമെടുത്തിട്ടല്ല ആടേണ്ടത്. ആയുധങ്ങളെ കണക്ക് തീർത്തിയാൽ പിന്നെ മനുഷ്യകുലത്തിന് സമാധാനമുണ്ടാവില്ല. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞ രായത്ത് നിങ്ങളോട് പറയട്ടെ, വരിക, നിങ്ങൾ വരിക. അള്ളാന്റെ റസൂലിന്റെ മദീനത്തെ പള്ളിയുടെ ചാരത്ത് അന്യമതസ്ഥർക്ക് വേണ്ടി സംവദിക്കാൻ ഒരിടമുണ്ടായിരുന്നു. അവര് വന്നപ്പോൾ അവിടെ ബാങ്ക് വിളിക്കുന്ന സമയത്തും അവർ ആരാധന നിർവഹിച്ചിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങള്, മുസ്ലിമിന്റെ സംസ്കാരം ഏതാണ്? ഞാൻ ഇന്ന് പോകുന്നത് ഈ പ്രസംഗം കഴിഞ്ഞ് നാളെ രാവിലെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഞാൻ ബഹ്റൈനിലേക്കാണ് ഇൻഷാ അല്ലാഹ് യാത്ര. നാളെ പ്രസംഗം കഴിഞ്ഞ് തിരിച്ച് നാളെ ഇവിടേക്ക് തന്നെ. ആ ബഹ്റൈൻ ഏതെന്നറിയോ? സഹോദര സമുദായ അംഗങ്ങളുള്ളത് കൊണ്ട് പന്നിമാംസം നിരോധിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ ബഹ്റൈനിന്റെ അവസ്ഥ അവരുടെ ആവശ്യമായി ഇല്ല ഇല്ല. യു എ ഇ നിങ്ങൾക്കറിയോ? ഇവിടെ നിന്ന് കടന്നു പോകുന്നവർക്ക് അറേബ്യൻ രാജ്യത്തിന്റെ മണ്ണില് ഹൈന്ദവ ദേവാലയം വെച്ചു കൊടുക്കാൻ, അമ്പലം വെച്ചു കൊടുക്കാൻ വിശാലത കാണിച്ച ഭരണാധികാരിയുടെ യു എ ഇ. അവിടെ ആർക്കും മതത്തിന്റെ പ്രശ്നങ്ങളില്ലല്ലോ. പിന്നെ നമ്മുടെ ഈ മലയാള മണ്ണ് മാത്രം എന്ത് പറ്റിപ്പോയി? സമത്വത്തിന്റെ മലയാള മണ്ണിനെന്ത് പറ്റിപ്പോയി? തുഞ്ചത്തെഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാരും മങ്ങാട്ടച്ഛനും വക്കം ഖാദറും ഒന്നിച്ചു നിന്നുപോയി. മലയാള മണ്ണിനെന്ത് പറ്റിപ്പോയി? അതുകൊണ്ട് ആയുധം കൊണ്ടുള്ള പോരാട്ടമല്ല, ഞാൻ നിങ്ങളെ വിളിക്കുകയാണൊരു പോരാട്ടത്തിലേക്ക്. അത് ആശയ സൗഹൃദത്തിന്റെ പോരാട്ടമാണ്. ഖുൽ യാ അഹ്ലൽ കിതാബ് തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ്. ഓ വേദക്കാരെ, തആലൂ, നമുക്ക് പരസ്പരം സംവദിക്കാം. ഇലാ കലിമത്തിന് സവാഇൻ ബൈനനാ വബൈനകും, നമ്മുടെ ഇടയിൽ സമാനതകളുള്ള കാര്യത്തിൽ നമുക്ക് സംവാദമാവാം, ഒന്നിച്ചിരിക്കാം, നമുക്ക് പരസ്പരം സ്നേഹത്തിന്റെ സംവാദം നടത്താം. അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നമുക്ക് അങ്ങനെ തന്നെ നിലനിൽക്കാം. അതുകൊണ്ട് സൗഹൃദമാണ് വലുത്. ഇവിടെ വിളിക്കുന്ന ദൈവങ്ങളുടെ പേരിലല്ല, രാമന്റെ പേരിൽ കുനാഥന കുൽഹു അല്ലാഹു അഹദ്, ലോകത്തിന്റെ സിട്ടാവായ അള്ളാഹുവിനെ യേശു ഈശ്വരന് അല്ലാഹ് ഇത്യാദി വിളിയല്ല, ഏകനാമൊരുവന്റെ തൃച്ചവി ഗലിയിലത്രേ. ഏകനായ അള്ളാഹുവിനെ അനുസരിക്കുന്നവർ. അതുകൊണ്ട് പരസ്പരം സൗഹൃദത്തോടെ നീങ്ങണേ. നമുക്ക് പരസ്പരം സൗഹാർദ്ദമാവാം, നമുക്ക് പരസ്പരം സൗഹാർദ്ദമാവാം, നമുക്ക് പരസ്പരം സ്നേഹമാവാം. സ്നേഹത്തിന്റെ സംവാദ സദസ്സുകൾ ഉണ്ടാകട്ടെ, പരസ്പരം അടുത്തിരുന്ന ആശയങ്ങളുടെ പരസ്പരമുള്ള ചർച്ചകൾ ഉണ്ടാവട്ടെ. മതത്തിന്റെ പേരിൽ മതമിളകുന്ന കാലത്ത് നമുക്ക് പുറത്തോട്ട് നടത്താം. മനുഷ്യ സൗഹാർദ്ദത്തിനായി നമുക്ക് നിലനിൽക്കാം.